ഹായ്, നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ എൻ്റെ ജീവിതത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം നേരുന്നു. അങ്ങനെ നമുക്ക് തുടങ്ങാം അല്ലേ? അങ്ങനെ നമ്മുടെ കർക്കിടക മാസം പിറന്നു. ഇന്ന് കർക്കിടകം ഒന്നാണ്. കർക്കിടം കർക്കിടകം പിറക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ പഴമയുള്ളവർ പറയുന്നേക്ക പഞ്ഞകാലം, അതായത് ദാരിദ്ര്യകാലം എന്ന് പറയും. ആ കാലഘട്ടത്തെ കർക്കിടക മാസത്തിൽ കണ്ണ് കാക്കകൾ പോലും കണ്ണ് തുറക്കൂല, കണ്ണ് തുറക്കാൻ കഴിയില്ല. അത്രയും ഭയങ്കരമായിട്ടുള്ള മഴയായിരിക്കും ഉണ്ടാവുക. മഴയുണ്ടാകുന്ന പറഞ്ഞാൽ രാവും പകലും തുരുതുരാന്ന് പെയ്തിരിക്കും. ജോലിക്ക് പോകാൻ പറ്റത്തില്ല. കാരണം അന്നുള്ള ജോലികൾ എന്താന്ന് വെച്ചാൽ വയലിൽ, പറമ്പിൽ അല്ലേ, കിളക്കാനും തെങ്ങിൻ്റെ കിളക്കാനും മരങ്ങൾ മുറിക്കാനും വയലിലുള്ള പണിയും മറ്റുള്ള പണിയും മണ്ണെടുക്കലും അത് ഒക്കെ ഒരു നാടൻ പണികളാണ് അന്ന് ഉണ്ടായിരുന്നത്. പക്ഷെ അന്ന് പണിയുണ്ടാവില്ല. അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു. പക്ഷെ അത് നല്ലൊരു സുന്ദരമായ കാലഘട്ടമായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് ആ കാലത്തെക്കുറിച്ച്. കർക്കിടക മാസം എന്ന് പറയുമ്പോൾ ആദ്യം വരുന്നത് അതാണല്ലോ. നമുക്ക് പുതിയ തലമുറകൾക്കൊന്നും അതറിയത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കും അറിയത്തില്ല, നമ്മളും അത്രേ ആയിട്ടുള്ളൂ. അപ്പം കർക്കിടകത്തിന് വേറെ ഒരു പ്രാധാന്യം കൂടിയുണ്ട്. എന്താണ് കർക്കിടകം? രാമായണ മാസം അല്ലേ? രാമായണ മാസമാണ് കർക്കിടകം. കർക്കിടകം ഒന്നാം തീയതി മുതൽ വൈകുന്നേരം ആരംഭിക്കുകയായി. അതിൻ്റെ തലേന്ന്, കർക്കിടകം ഒന്നിൻ്റെ തലേന്ന് സംക്രമമാണ് വരിക. അപ്പം ക്ഷേത്രങ്ങളും കാവുകളെല്ലാം വീണ്ടും ഉണരും. അതുപോലെ തന്നെ ഈ ഒരു മാസം, കർക്കിടക മാസം, എല്ലാ ക്ഷേത്രങ്ങളിലും കാവുകളിലും രാമായണ പാരായണം നടത്തും അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്താണ് അതിൻ്റെ ഭക്തിസാന്ദ്രമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കും. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അത് നമ്മൾ ഏത് ക്ഷേത്രത്തിൻ്റെ വഴിയിലേക്കൂടിയും വൈകുന്നേരങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കേൾക്കാം. അതുപോലെ തന്നെ എൻ്റെ എല്ലാം ഓർമ്മ വെച്ച കാലം മുതൽ മുതിർന്നവരാണ് രാമായണ പാരായണം നടത്തുന്നത്. പക്ഷേ ഇപ്പം കാലം മാറി മാറി വരുന്നുണ്ട്. ഇപ്പം മുതിർന്നവരും പാരായണം ചെയ്യുന്നുണ്ട്, ചെറുപ്പക്കാരും പാരായണം ചെയ്യുന്നുണ്ട്. ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരും മുതിർന്നവരും അല്ലേ, പ്രായമുള്ളവരൊക്കെ പാരായണം ചെയ്തിട്ടുണ്ട്. നല്ല കാര്യമാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇഷ്ടംപോലെ രാമായണ പാരായണത്തിൻ്റെ ക്ലാസ്സുകൾ ഉണ്ടാവും. എന്ത് തന്നെയാലും നല്ലതാണ്. നല്ലൊരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോവുക നമ്മൾ. കാരണം നല്ല മഴയും ഇരുണ്ട് ഇരുട് പിടിച്ച മഴയും മഴക്കാറുകളും അല്ലേ, പച്ചപ്പ് നിറഞ്ഞ ആ ഒരു സംവിധാനത്തിൽ നമ്മൾ ആ ഒരു അന്തരീക്ഷമെന്ന് ആലോചിച്ച് നോക്കൂ. ക്ഷേത്രങ്ങളിലായാലും കാവുകളിലായാലും അപ്പം അതൊരു നമുക്ക് വല്ലാത്തൊരു ഫീലാണ്, അനുഭവമാണ്. അപ്പം ക്ഷേത്രങ്ങളും കാവുകളൊക്കെ ഉണരട്ടെ. കൂടാതെ പണ്ട് കാലങ്ങളിൽ മറ്റൊരു കാര്യം പറയാം. പണ്ട് കാല കാലങ്ങളിൽ എല്ലാ വീടുകളിലും രാമായണ പാരായണം നടത്താറുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, പഴയ തലമുറക്കാർക്ക് ഓർമ്മയുണ്ടാവും. എനിക്കും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാനും ചില വീടുകൾ കാണാറുണ്ടായിരുന്നു. പക്ഷേ പണ്ടത്തെ പോലെ എൻ്റെ വീടിൻ്റെ അയൽവക്കങ്ങളിലും കുറച്ച് ചുറ്റുപാടുള്ള ഏരിയകളിലൊന്നും ഇപ്പം അങ്ങനെ കാണാറില്ല, കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഉണ്ടാകും, ഞാൻ ചിലപ്പോൾ കാണാത്തത് കൊണ്ടായിരിക്കും. രാമായണ പാരായണം ചെയ്യുന്നത് ഭവനങ്ങളിൽ, വീടുകളിൽ ഐശ്വര്യവും സമ്പത്തും സൽകീർത്തിയും എന്താ പറയണ്ടേ, കലഹങ്ങളും എല്ലാം മാറും എന്നാണ് വിശ്വാസം. അത് പാരമ്പര്യമായിട്ട് തറവാടുകൾ, വീടുകളിൽ പഴയ തലമുറകൾ ആചരിച്ചു വരുന്നുണ്ട്. അത് പുതിയ തലമുറകളിലും ഉണ്ട്. എന്നിരുന്നാലും എനിക്ക് തോന്നുന്നത് വീടുകളിൽ കുറവാണ് എന്നാണ് തോന്നുന്നത്. പുതിയ തലമുറ ഏറ്റെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. എൻ്റെ കണ്ണിൽ കണ്ട കാഴ്ചയാണ്. എന്തായാലും നല്ല രാവുകൾ ഉണ്ടാകട്ടെ, പകലുകളും രാത്രികളും ഉണ്ടാകട്ടെ, ലോകത്തിന് നന്മ വരട്ടെ, ലോക സമസ്ത സുഖിനോ ഭവന്തു, അല്ലേ? അങ്ങനെയല്ലേ പറയേണ്ടത്. അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ വീടുകളൊക്കെ ഈ രാമായണ കർക്കിടക മാസം ആകുമ്പോഴേക്കും വീടെല്ലാം വൃത്തിയാക്കി ശുദ്ധീകരിച്ച് പൂജാമുറികളെല്ലാം വൃത്തിയോടുകൂടി വെച്ച് അതിന് തയ്യാറെടുക്കുമായിരുന്നു അല്ലേ രാമായണം വായിക്കാൻ. ഇപ്പോഴുമുണ്ട്, എന്നാലും കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായം മാത്രമാണ്. എന്നിരുന്നാലും ഉണ്ടാകും. അതുകൂടാതെ ക്ഷേത്രങ്ങളിലും കാവുകളെല്ലാം നിറഞ്ഞുണ്ട്, ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നുണ്ട്, നല്ല കാര്യം തന്നെ. അതുപോലെ തന്നെ കേരളത്തിൽ നാലമ്പല ദർശനങ്ങൾ ഈ യാത്രകളുണ്ട്. നാല് പ്രധാനപ്പെട്ട പ്രശസ്തമായ ക്ഷേത്രങ്ങളുണ്ട് അല്ലേ കേരളത്തിൽ ഉണ്ട്. അവിടേക്കെല്ലാം യാത്രകൾ പോകുന്നുണ്ട്, ക്ഷേത്ര ദർശനം നടത്താറുണ്ട്. നല്ല നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. ഒരുപാട് കാര്യങ്ങൾ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല, ആത്യന്തികമായി എല്ലാവർക്കും അറിയുന്ന അറിയുന്നുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ നാലമ്പല ദർശനം ഇപ്പം ഈ അടുത്ത കാലത്തായി അന്വേഷിച്ച് കണ്ടെത്തി ആ ക്ഷേത്രം ഭരതക്ഷേത്രം, നാല് ക്ഷേത്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ യാത്രകളെല്ലാം വർഷാവർഷം നടത്തപ്പെടുന്നുണ്ട്, ആഘോഷങ്ങളുണ്ട്, കാര്യങ്ങളൊക്കെ നടത്തപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ഈ നാല് ക്ഷേത്രങ്ങൾ കുറച്ച് കുറച്ച് ദൂരെ ദൂരെയാണ്, കണ്ണൂർ ജില്ലയിലാണ്, പക്ഷെ അത് കുറച്ച് കുറച്ച് ദൂരെ ദൂരെ ദൂരത്തെ സ്ഥലങ്ങളാണ്. അപ്പോൾ അതിൻ്റെ അതെവിടെയൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തത് നീർവേലി ശ്രീരാമക്ഷേത്രം.
നീർവേലി. അത് യൂട്യൂബിൽ നിങ്ങൾ അടിച്ചു നോക്കിയാൽ കാണാം നീർവേലി. ആ ക്ഷേത്രത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അവിടെയാണ് ഫസ്റ്റ് പോകേണ്ടത്. രണ്ടാമത് പോകേണ്ടത് ശ്രീ എളയാവൂർ ക്ഷേത്രം, ശ്രീ എളയാവൂർ ഭരതക്ഷേത്രം. കണ്ണൂർ നഗരത്തിൽ നിന്ന് ഏതാണ്ടൊരു ഏഴ് ഏഴ് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ക്ഷേത്രം. അടുത്ത് തന്നെയാണ് കണ്ണൂർ നഗരത്തിൽ നിന്ന്. രണ്ടാമത് പോകേണ്ടത് ശ്രീ എളയാവൂർ ക്ഷേത്രത്തിലാണ്. മൂന്നാമത് പോകേണ്ടത് പെരിഞ്ചേരി ശ്രീ ലക്ഷ്മണ ക്ഷേത്രമാണ്. അവിടേക്കാണ് പോകേണ്ടത്. അത് പോകേണ്ടത് കൂത്തുപറമ്പ് മട്ടന്നൂർ സ്റ്റോപ്പിൽ, കൂത്തുപറമ്പ് മട്ടന്നൂർ ടൗണിൽ നിന്നും കുറച്ച് മാറിയിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒന്നുകൂടി പറയാം, കൂത്തുപറമ്പ് മട്ടന്നൂർ ടൗണിൽ നിന്നും കുറച്ച് മാറിയിട്ടാണ് ഈ പെരിഞ്ചേരി ലക്ഷ്മണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് മൂന്നാമത്തെ ക്ഷേത്രമാണ്. അതിനുശേഷം പായം ശത്രുഘ്നം ക്ഷേത്രം, പായം ശത്രുഘ്നം ക്ഷേത്രം. ഇതൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത് അതിൻ്റെ വിശദീകരണത്തിലുള്ള ഒരു അവതരണം നിങ്ങൾക്ക് അതിൽ കാണാം. അപ്പോൾ ഈ നാല് ക്ഷേത്രങ്ങളുമാണ് കണ്ണൂർ ജില്ലയിലെ നാലമ്പല ദർശനത്തിലുള്ള യാത്രകൾ. യാത്രകൾ ഇന്നു മുതൽ ആരംഭിച്ചു. ഈ നാല് ക്ഷേത്രങ്ങളിലും മാത്രമല്ല, മറ്റൊട്ടനവധി ക്ഷേത്രങ്ങളിലും രാമായണ പാരായണം നടക്കുന്നുണ്ട്, അതിൻ്റെ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്, ഭക്തജനങ്ങൾ യാത്ര ചെയ്യുന്നുണ്ട്, ദർശനത്തിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നു നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ എൻ്റെ ചാനലിൽ എടുക്കാൻ കാരണം, ഇന്ന് മുതൽ ഇതൊരു നല്ലൊരു മാസമല്ലേ, എല്ലാവർക്കും ലോകത്തിന് ഗുണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. ലോകസമസ്ത സുഖിനോ ഭവന്തു. അത് എല്ലാവർക്കും പ്രയോജനമുണ്ടാകട്ടെ, എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ മനുഷ്യർക്കും ഇതിൻ്റെ പ്രയോജനങ്ങൾ ഉണ്ടാകട്ടെ. ഈ ഭക്തിസാന്ദ്രമായ ഈ മാസത്തിൽ ലോകത്തിന് ശാന്തിയും സമാധാനവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഒന്നാണ്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്മ നിറഞ്ഞ രാമായണ മാസം ആചരിക്കാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും കഴിയുമാറാകട്ടെ. അടുത്ത വീഡിയോയുമായിട്ട് വരാം. Okay, bye.